നമസ്കാരം. പാലക്കാട് കല്ലടിക്കോട് ദേശീയപാതയിൽ ലോറി പാഞ്ഞു കയറി നാല് വിദ്യാർത്ഥിനികൾ മരിച്ച സംഭവത്തിൽ അശാസ്ത്രീയമായ റോഡ് നിർമ്മാണത്തെ കുറ്റപ്പെടുത്തുകയാണ് ഗതാഗത മന്ത്രി KB GANESHKUMAR. അപകടം നടന്ന സ്ഥലത്തെ വളവും ഇറക്കവുമാണ് അവിടുത്തെ അപകടങ്ങൾ പതിവാക്കുന്നത് എന്ന യാഥാർത്ഥ്യം മറന്നുകൊണ്ട് പി ഡബ്ല്യു ഡിയെയും വകുപ്പ് മന്ത്രിയെയും മുഖം രക്ഷിച്ചുകൊണ്ടായിരുന്നു ഗണേശന്റെ വാക്കുകൾ. ദേശീയപാത ഡിസൈൻ ചെയ്യുന്നത് കരാറുകൾ ഏറ്റെടുക്കുന്ന കോൺട്രാക്ടർമാരാണ് എന്നാണ് ഗതാഗത മന്ത്രിയുടെ വിഡ്ഢിത്തരം നിറഞ്ഞ പുതിയ കണ്ടെത്തൽ. ദേശീയപാത ഡിസൈൻ ചെയ്യുന്നത് പലപ്പോഴും കോൺട്രാക്ടർമാർ ഗൂഗിൾ മാപ്പ് നോക്കിയാണ് എന്നും ഇന്ത്യയിലെ റോഡുകളിൽ പലതും അശാസ്ത്രീയമാണ് എന്നും ഡൽഹിയിൽ വെച്ച് പ്രസ്താവന നടത്തിയ ഗണേഷ് കുമാർ അപകടം നടന്ന സ്ഥലത്തെപ്പറ്റി കോങ്ങാട് എം എൽ എയുടെ ശ്രദ്ധ ക്ഷണിക്കൽ പോലും ഇതുവരേക്കും അറിഞ്ഞിട്ടില്ല. റോഡ് നിർമ്മിക്കേണ്ട സൈറ്റിലെത്തി നേരിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയാണ് റോഡ് ഡിസൈൻ ചെയ്യേണ്ടത്. റോഡിലെ വളവുകളിലെ കയറ്റം, ഇറക്കം ഇവയൊന്നും തന്നെ പരിഗണിക്കാറില്ല. ലോകബാങ്ക് നിർമ്മിക്കുന്ന റോഡുകളിൽ കെ എസ് ടി പിക്കോ പി ഡബ്ല്യു ഡി എഞ്ചിനീയർമാർക്കോ യാതൊരുവിധ പങ്കുമില്ല. വിഷയത്തിൽ കൂടുതൽ ചർച്ചകൾ നടത്താനായി പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസുമായി സംസാരിച്ചിട്ടുണ്ട് എന്നാണ് മന്ത്രി ഗണേഷ് കുമാർ പറഞ്ഞത്. ബ്ലൈൻഡ് സ്പോട്ടുകൾ കണ്ടെത്തി ലിസ്റ്റ് തരാൻ ആവശ്യപ്പെടുമെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. പലയിടങ്ങളിലും ഹൈവേ നിർമ്മിക്കാൻ വരുന്ന എഞ്ചിനീയർമാർക്ക് റോളില്ലാത്ത അവസ്ഥയാണ് എന്ന് തോന്നുന്നു. നിർമ്മാണ ചുമതല ഏൽപ്പിച്ചിരിക്കുന്ന പുറത്തുള്ള കമ്പനികളുടെ കോൺട്രാക്ടർമാരുടെ ഡിസൈനിലാണ് പലയിടത്തും നിർമ്മാണം നടക്കുന്നത്. ലോകബാങ്കിന്റെ റോഡുകൾ പോലെ പ്രാദേശിക എഞ്ചിനീയർമാരെയോ പ്രാദേശിക ജനപ്രതിനിധികളെയോ കണക്കിലെടുക്കാറില്ല. ഗൂഗിൾ മാപ്പ് വഴി റോഡ് ഡിസൈൻ ചെയ്ത ശേഷം പണം നൽകുകയാണ് ചെയ്യുന്നത് എന്നും ഗണേഷ് കുമാർ പറയുന്നു. റോഡുകളിൽ അശ്രദ്ധ വർദ്ധിച്ചിട്ടുണ്ട് എന്നും റോഡിൽ ഇറങ്ങുന്നവർക്ക് കൂടുതൽ മുൻകരുതൽ വേണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കെ ബി ഗണേഷ് കുമാറിന്റെ പ്രതികരണം ഇങ്ങനെയാണ്. പലതരത്തിലുള്ള റോഡ് അപകടങ്ങളാണ് ഇപ്പോൾ കേട്ടുവരുന്നത്. മുങ്ങിമരണമായിരുന്നു സംസ്ഥാനത്ത് ഏറ്റവും അധികം ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ഗതാഗത അപകടങ്ങളും വർദ്ധിച്ചു വരുന്നു. ശ്രദ്ധയിൽപ്പെടുന്ന ഒരുപാട് അപകടങ്ങളും മരണങ്ങളും ഉണ്ടാകുന്നു. ആലപ്പുഴയിൽ സംഭവിച്ച അപകടം എതിർവശത്ത് നിന്നും വന്ന വാഹനത്തിന്റെ ലൈറ്റ് ഡിം ചെയ്യാത്തത് കൊണ്ടാണെന്നാണ് പരിശോധനയിലും പഠനത്തിലും മനസ്സിലായത്. ഫ്ലാഷ് അടിച്ചപ്പോഴുണ്ടായ ബ്ലൈൻഡ് സിറ്റുവേഷനിലാണ് കുട്ടികൾ സഡൻ ബ്രേക്ക് ഇട്ടത് എന്നാണ് അറിയാനാകുന്നത്. കോഴിക്കോട് റീൽസ് എടുക്കുമ്പോഴുണ്ടായ അപകടത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ പൊതുനിരത്തിലല്ല റീൽസ് എടുക്കേണ്ടത്, അതിനുള്ള സ്ഥലങ്ങളിലാണ്.
നമ്മൾ കുറച്ചുകൂടി ബോധവാന്മാരാകേണ്ടതുണ്ട്. ഹെൽമറ്റ് വെക്കാതെയും ബൈക്കിൽ മൂന്ന് പേർ യാത്ര ചെയ്തും അപകട സാധ്യത വർദ്ധിപ്പിക്കുകയാണ്. ഇതൊക്കെ സ്വയം നിയന്ത്രിക്കേണ്ട കാര്യങ്ങളാണ്. അടിയന്തരമായി ഒരു ബോധവൽക്കരണ ഡ്രൈവ് ആരംഭിക്കുന്നുണ്ട്. ലോറികളുടെ സ്പീഡ് ഗവർണർ അഡ്ജസ്റ്റ് ചെയ്തു വെക്കുന്നത് പിടികൂടാനുള്ള സംവിധാനം ഊർജിതപ്പെടുത്തിയിട്ടുണ്ട്. രാത്രിയിലും പെട്രോളിംഗ് ശക്തമാക്കിയിട്ടുമുണ്ട്. പാലക്കാട് അപകടത്തിൽ എന്താണ് സംഭവിച്ചത് എന്നറിയാൻ ഉന്നത ഉദ്യോഗസ്ഥനെ ഇന്ന് തന്നെ അയക്കും. പനയമ്പാടം അപകട സാധ്യതയുള്ള സ്ഥലമാണ് എന്ന നാട്ടുകാരുടെ പരാതി മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന് ലഭിച്ചിട്ടില്ല. M L A P W ഡിയിൽ പരാതി അറിയിച്ചിട്ടുണ്ടാകാം. ഗതാഗത മന്ത്രി എന്ന നിലയിൽ തനിക്ക് പരാതി ലഭിച്ചിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരാണ് അതിനെക്കുറിച്ച് കൂടുതൽ പ്രതികരിക്കേണ്ടത്. മോട്ടോർ വെഹിക്കിൾ വകുപ്പിന്റെ ഭാഗത്തു നിന്നും വീഴ്ചയുള്ളതായി കാണുന്നില്ല. എന്താണ് സംഭവിച്ചത് എന്ന് പരിശോധനയ്ക്ക് ശേഷം മാത്രമേ കൃത്യമായി പറയാനാകൂ എന്നും GANESHKUMAR പറഞ്ഞു. അപകടം നടന്ന സ്ഥലം ബ്ലാക്ക് സ്പോട്ട് ആണോ എന്ന് ട്രാൻസ്പോർട്ട് കമ്മീഷണറെ കൊണ്ട് പരിശോധിപ്പിക്കും. പരിശോധിച്ച ശേഷം അതിനാവശ്യമായ ഫണ്ടും അനുവദിക്കും. ഇതുപോലുള്ള സംഭവം നടക്കുമ്പോഴാണ് ശ്രദ്ധയിൽപ്പെടുന്നത്. അത് മാത്രം പോരാ, റോഡ് ഉപയോഗിക്കുന്നവർക്കും കുറച്ചുകൂടി മുൻകരുതൽ വേണം. രണ്ട് മാസത്തിനുള്ളിൽ ഒരു ആപ്പ് നിലവിൽ വരും. കുട്ടികൾക്കും മുതിർന്നവർക്കും ഗതാഗതവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അതിലൂടെ മനസ്സിലാക്കാൻ കഴിയും. ഈ അടുത്ത കാലത്തായി വല്ലാത്ത ഒരു അശ്രദ്ധ കാണുന്നുണ്ട് എന്നും GANESHKUMAR പറയുന്നു. അതേസമയം പാലക്കാട് അപകടത്തിന് കാരണം ദേശീയപാത അതോറിറ്റിയുടെ അനാസ്ഥയാണ് എന്ന് V K Sreekandan M P പറഞ്ഞു. റോഡിന്റെ വളവ് മാറ്റി റോഡ് പുനഃക്രമീകരിക്കണമെന്ന ആവശ്യം ഇതുവരേക്കും നടപ്പായില്ല. കരാറുകാരും ഉദ്യോഗസ്ഥരും തമ്മിലുള്ള ഒത്തുകളിയാണ് വർഷങ്ങളായി നടക്കുന്നത്. ഉദ്യോഗസ്ഥർക്കെതിരെ കർശനമായ നടപടി വേണം. കേന്ദ്രമന്ത്രിയെ ഇന്ന് തന്നെ ഈ വിഷയം നേരിട്ട് ധരിപ്പിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.